ത്രിയേക ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിന്റെ മൂന്നാം ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മൂന്നാം ദിവസം പരിശുദ്ധ അമ്മ യേശു തമ്പുരാനോട് പറയുന്ന ഒരു ശ്രേഷ്ഠമായ വാക്കാണ് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാനാവിലെ കല്യാണ വിരുന്നിൽ യേശു അമ്മയോട് പറയുകയാണ്, മകനെ, ഇവിടെ ഇവർക്ക് വീഞ്ഞില്ല എന്ന്. വീഞ്ഞിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അത് ഇരിക്കും തോറും വീര്യം വർദ്ധിച്ചു വരുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. പെസഹാ പെരുന്നാളിന് യേശു തമ്പുരാൻ അത്താഴം കഴിഞ്ഞ് വീഞ്ഞെടുത്ത് വാഴ്ത്തിക്കൊണ്ട് തന്റെ ശിഷ്യന്മാർക്ക് നൽകി ഇങ്ങനെയാണ് പറയുന്നത്: ഇതെന്റെ രക്തമാകുന്നു, ഇത് പാപങ്ങളുടെ പരിഹാരത്തിനായി ഞാൻ വീണ്ടും വരുവോളം നിങ്ങൾ ഇത് അനുഷ്ഠിക്കുവിനെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്ന അനുഭവം. പാപങ്ങളുടെ പരിഹാരത്തിനായി തന്റെ രക്തം വീഞ്ഞായി സമൂഹത്തിന് നൽകിത്തന്ന ആ ശ്രേഷ്ഠമായ അനുഭവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ ആരാധനയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ, വിശുദ്ധ കുർബാന അനുഭവത്തിന്റെ ജീവിതം നിലനിർത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. വിശേഷിച്ച് നോമ്പിന്റെ ദിനങ്ങൾ ആരാധനയുടെ അനുഭവം നാം ജീവിതത്തിൽ നിലനിർത്തുമ്പോൾ പുതുവീഞ്ഞിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ പുതിയ ശക്തിയെ പകർന്നു തരുന്ന അനുഭവം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 53-ാം വാക്യം നാം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, എന്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എന്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന് പറയുന്ന അനുഭവം. യേശു ക്രിസ്തുവിന്റെ ശരീര രക്തങ്ങൾ അപ്പവും വീഞ്ഞും നാം അനുഭവിക്കുന്നത് ദൈവം നമ്മിൽ വസിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പുതുക്കുന്ന അനുഭവം നൽകുകയാണ്. വീഞ്ഞ് ജീവൻ പുതുക്കം നൽകുന്ന അനുഭവമാണ്. പുതുക്കം പ്രാപിക്കണം. ഇന്നലെ ആയിരുന്നത് പോലെ ഇന്നാകാൻ നമുക്ക് കഴിയുകയില്ല. ഇന്നലെ ആയിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമായി വളരുവാൻ നമുക്ക് ഇടയാകണം. നാളെ അതിനേക്കാൾ കൂടുതൽ ക്രിസ്തുവിനോടുകൂടെ അടുത്ത് വസിക്കുവാൻ ഇടയാകണം. അതിന് വീഞ്ഞിന്റെ അനുഭവം, ക്രിസ്തുവിന്റെ രക്തത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ബലപ്പെടുത്തുന്ന അനുഭവമുണ്ടാകും. ആ ഒരു അനുഭവത്തിൽ, ആ പുതുക്കത്തിന്റെ അനുഭവത്തിൽ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് പോകുവാൻ ഇടയാകണം. വീഞ്ഞ് പുതുക്കത്തിന്റെ അനുഭവമാണ്.
നമ്മുടെ ജീവിതം പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കണം. ഈ നോമ്പിൽ നാം പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കണം. ഇന്നലെ എങ്ങനെയായിരുന്നു അങ്ങനെ ഇന്നും ആകാൻ ഇടയാകരുത്. ഇന്നായിരിക്കുന്നത് പോലെ നാളെ ആകുവാൻ ഇടയാകരുത്. ദൈവത്തോട് ചേർന്ന്, ദൈവവുമായി ഒന്നായി ചേർന്ന് ഈ ലോകത്ത് ദൈവത്തിന്റെ പ്രതിപുരുഷനായി ജീവിക്കുവാൻ, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.